സാന്ത്വന, നമ്മൾ റോഡിന്റെ അവസ്ഥകളെ കുറിച്ച് പറയുമ്പോൾ ആ റോഡ് അതെങ്ങനെയുണ്ട് സാന്ത്വന? നാട്ടുകാരെന്തു പറയുന്നു?
റോഷ്നി, അരുവിക്കരയിൽ നിന്നും വട്ടിയൂർക്കാവിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട ഒരു റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ റോഡിന്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം റോഷ്നി, ഏതാണ്ട് ഒരു 100 മീറ്ററോളം ഭാഗത്ത് വലിയ കുഴികളൊക്കെ ആയിട്ട് ഇങ്ങനെ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ഇതിനടുത്ത കുഴി ഉണ്ടോ എന്ന് തന്നെ നമുക്കറിയാത്തൊരവസ്ഥയാണ് റോഷ്നി ഉള്ളത്. പക്ഷേ ഈ റോഡ് പറഞ്ഞതുപോലെ തന്നെ എല്ലായിടത്തും ഈ റോഡിന്റെ അവസ്ഥ ഇതല്ല റോഷ്നി. കുറച്ചിടത്ത് നല്ല റോഡുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുചക്ര വാഹനക്കാരൊക്കെ തന്നെ വളരെ പെട്ടെന്ന്, പ്രത്യേകിച്ച് രാത്രിയൊക്കെ ആണെങ്കിൽ സ്പീഡിൽ ഇങ്ങനെ വരും. ഈ കുഴികളിലൊക്കെ തന്നെ എത്ര ആഴമുണ്ട് എന്ന് പോലും അറിയില്ല. കാരണം നിറച്ചും വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്. വന്ന ഈ കുഴിയിൽ വീണ് ഇവിടെയൊക്കെ തന്നെ സ്ഥിരം അപകടമുണ്ടാകുന്ന സ്ഥലമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
സാന്ത്വന, ആർക്കും ഈ റോഡ് കാണുമ്പോൾ, ഈ ദൃശ്യം കാണുമ്പോൾ ചോദിക്കാൻ തോന്നുന്ന ചോദ്യമാണ്, ഇതിലിപ്പോൾ റോഡ് എവിടെ?
കഴിഞ്ഞ ഏതാണ്ട് 6 മാസമായിട്ട് ഈ റോഡിന്റെ അവസ്ഥ ഇതാണ്. ഈ 6 മാസത്തിനിടയ്ക്ക്
റോഡിൽ കുഴികളാണോ അതോ നമ്മൾ ചർച്ച മാറ്റി പിടിക്കേണ്ടി വരും? കുഴികൾക്കിടയിൽ ഇടയ്ക്ക് കാണുന്ന ഒരു റോഡ്, അങ്ങനെ പറയാം.
റോഡ്, അതെ റോഷ്നി, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഈ കഴിഞ്ഞ 6 മാസമായിട്ട് റോഡിന്റെ അവസ്ഥ ഇതാണ് റോഷ്നി. അതിനിടയ്ക്ക് 3 തവണ പാച്ച് വർക്ക് ചെയ്ത ഒരു റോഡാണ് ഇത് എന്ന് കൂടിയാണ് പറയാനുള്ളത്. ഇവിടെ ചില ആളുകളൊക്കെ തന്നെയും നമുക്ക് ബൈക്ക് പോകുന്നത് കാണാം. ബൈക്ക് കുഴിയിൽ വീണ് കുഴിയിൽ വീണ് നടുവൊടിഞ്ഞ് പോകേണ്ട അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഈ തൊട്ടടുത്ത ഈ റോഡിന്റെ തൊട്ട് മുന്നിൽ ഒരു കടയുണ്ട്. ആ കടയിലെ ചേട്ടനോട് തന്നെ ഒന്ന് ചോദിക്കാമെന്ന് തോന്നുന്നു റോഷ്നി. ഇത് സ്ഥിരം അപകടം ഉണ്ടാകുന്ന
ഇത് സ്ഥിരം അപകടം ഉണ്ടാകുന്ന റോഡാണ്. ഇതിപ്പോൾ ഓരോ കാലങ്ങളായിട്ട് ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇത് ഇടയ്ക്കൊരു ടാറിങ് ചെറിയതായിട്ട് പാച്ച് വർക്ക് ചെയ്തായിരുന്നു. അതൊരു 2 ദിവസമോ മാക്സിമം 2 ദിവസമാണ് കിടന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മഴ പെയ്ത് ഈ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ആയത്. പിന്നെ അതിനുശേഷം
സ്ഥിരം അപകടം ഇരുചക്ര വാഹനക്കാർക്ക് സ്ഥിരം
അപകടം തന്നെയാണ്. അവർ നമ്മുടെ ഷോപ്പിലാണ് വരുന്നത്. നമ്മളാണ് അവർക്ക് വെള്ളം കൊടുക്കുന്നതും അങ്ങനെ ചെയ്യുന്ന അവരെ ശുശ്രൂഷിക്കുന്നത് തന്നെ നമ്മളാണ്. അപ്പോൾ നമുക്ക് ഡെയിലി ഇങ്ങനെ ഒരു ഒന്നോ രണ്ടോ പേര് ഇങ്ങനെ വീഴാനേ നേരമുള്ളൂ. പ്രത്യേകിച്ച് കൂടുതലും ഈ സ്ത്രീകളും കുട്ടികളുമാണ് ഈ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നത്.
അതാണ് റോഷ്നി പറയാനുള്ളത്. പല ആളുകളും വന്ന് വീഴുന്നു, ഇവരെ ശുശ്രൂഷിക്കാൻ മാത്രമേ ഇവിടെയുള്ള ആളുകൾക്ക് സമയമുള്ളൂ എന്നാണ് പറയുന്നത്. എന്താ റോഡിന്റെ അവസ്ഥ?
വളരെ മോശമാണ്. ഇത് കുറച്ച് നാൾ മുന്നേ ചെയ്ത റോഡാണ്. ഇത് വണ്ടിയിൽ പോകുമ്പം ഭയങ്കര പാടാണ്. ബൈക്കിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത്. കാര്യം ബൈക്കിൽ പോകുന്നവർ വീഴാനുള്ള സാധ്യതയാണ്.
കാറി പോകുന്നവർക്ക് രക്ഷയില്ലല്ലേ?
താന്ന് കുഴിഞ്ഞ് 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 പോകണം. ഇത് ഇപ്പം എനിക്ക് തോന്നുന്നൊരു 6 മാസത്തിനകത്ത് റീടാറിങ് ചെയ്തൊരു റോഡാണെന്ന് തോന്നുന്നു. പക്ഷെ വളരെ മോശമാണ്.
ഇതാണ് റോഷ്നി പറയാനുള്ളത്. ഇവർക്കൊക്കെ തന്നെ 6 മാസത്തിനിടയ്ക്ക് 3 തവണ പാച്ച് വർക്ക് ചെയ്ത ഒരു റോഡിന്റെ സ്ഥിതിയാണ് ഇത്.
ചന്ദന, ഇനി ഒന്നും പറയാനില്ല, വ്യക്തമാണ്.
എങ്ങനെയാണ്
ഇനി കൂടുതലായി ഒന്നും കേൾക്കാനില്ല.
അതെ അതെ, ഭയങ്കര ബുദ്ധിമുട്ട്.
6 മാസത്തിന് മുൻപ് ഇങ്ങനെ ടാറ് ചെയ്തിട്ടുള്ള ഒരു റോഡിന്റെ അവസ്ഥ ഇതാണെന്ന് പറയുമ്പോൾ നോക്കൂ, ഈ സമയത്തൊക്കെ നല്ല തിരക്കുള്ള റോഡാണ്.
അത് വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുക.
ആ റോഡിലെ തിരക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. അവിടെ കുഴികൾ മാത്രമേ ഉള്ളൂ. പ്രേക്ഷകർ പോലും പ്രതികരിക്കുന്നു. കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ പറയുന്നു, റോഡ് നിർമ്മാണം ശരിയായ രൂപത്തിൽ നടക്കണം, കോൺട്രാക്ടർമാർക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്, സകല രാഷ്ട്രീയക്കാരും ഉത്തരവാദികളാണെന്ന് പറയുന്നു. ആ നാട്ടിലൂടെ എത്ര MLA-മാർ കടന്നു പോകുന്നുണ്ടാവും ആലോചിച്ചു നോക്കൂ. MP-മാരും കളക്ടർമാരും ഒക്കെ കടന്നു പോകുന്ന റോഡുകളുടെ അവസ്ഥ ഇതാണെങ്കിൽ പിന്നെ സാധാരണക്കാരായ ജനങ്ങൾ അവർ പഴി പറയുന്നതിൽ മറ്റെന്താണ് നമുക്ക് പറയാനുള്ളത്? തൊട്ട് സമീപ ദിവസങ്ങളിൽ പോലും സമീപ മാസങ്ങളിൽ പോലും പണി കഴിഞ്ഞു പോയ റോഡുകളുടെ അവസ്ഥയാണ് നമ്മൾ ഈ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതെത്ര ദിവസത്തോളം നമ്മളിങ്ങനെ റോഡിലെ കുഴികൾ, തകർന്ന റോഡുകൾ, ഈ സഞ്ചാരയോഗ്യമല്ലാത്ത പാതയോരങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യും?